ഹലോ കൂട്ടുകാരെ, നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്, നാലുമണി പലഹാരമാണ് ഇലയട. അപ്പോൾ നമ്മളതിന് ആവശ്യത്തിന് ഇലയെടുത്തു. ഇത് ഞാൻ മാവ് കുഴയ്ക്കുന്ന നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അരിപ്പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ച് വറുത്തെടുത്തിട്ടുള്ള അരിപ്പൊടിയാണ്. അത് ചൂടുവെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തു. ശർക്കരയും തേങ്ങയും ചെറിയ ജീരകവും ഏലക്കായും കൂടെ പൊടിച്ച് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ഇലയിൽ ഇതുപോലെ നൈസായിട്ട് പരത്തി കൊടുക്കുക. ഇതുപോലെ നമ്മുടെ കയ്യിലൊന്നും ഒട്ടത്തില്ല പാകത്തിന് നമ്മൾ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ ഫില്ലിങ്ങും കൂടെ ഇങ്ങോട്ട് വെക്കുന്നു. പാകത്തിന് ആവശ്യത്തിന് ഫില്ലിങ്സ് എല്ലായിടത്തേക്കും വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ മടക്കി ഇങ്ങനെ ഒട്ടിക്കുക. ഒട്ടിക്കുമ്പോൾ ഇത് കണ്ടോ, ഈ ഭാഗം ഫില്ല് ചെയ്തിട്ടുള്ള ഭാഗം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ എല്ലാം ചേർന്നു, എല്ലായിടും ചേർന്നിരിക്കുക. അപ്പം നമ്മുടെ ഇഡലി ചെമ്പ് ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ വെച്ച് കൊടുക്കുക. രണ്ടെണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോളും ഇനി രണ്ടെണ്ണത്തിനും കൂടെ ഉള്ളൂ. നന്നായിട്ട് പരത്തി കൊടുക്കുക. നമ്മളെല്ലാവരും ചെയ്യുന്നതാ അല്ലേ? ഇത് പ്രത്യേകം എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിൽ എപ്പോഴും തയ്യാറാക്കുന്നതല്ലേ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്, ടേസ്റ്റിയാണ്. കുട്ടികളെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും മടക്കി കൊടുത്തു, ഒട്ടിച്ചു. വെച്ച് കൊടുക്കുന്നു. ഇത് നമ്മുടെ ലാസ്റ്റ് അടയാണ്. ഞാൻ ഒരു തട്ടിൽ കൊഴുക്കട്ടയായിട്ടും ബോർഡ് പിടിച്ചും വെച്ച് ഒരു തട്ടിൽ അടയായിട്ടാണ് വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് ആയതുകൊണ്ട് ഇച്ചിരി വലുതായിരുന്നു.